കരം അടയ്ക്കാനായിട്ട് ഇനി വില്ലേജ് ഓഫീസിൽ പോയി ക്യൂ നിന്ന് മടുക്കാൻ നിൽക്കണ്ട. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഉപയോഗിച്ച് വളരെ സിമ്പിളായി വളരെ ഈസി ആയിട്ട് ഏതൊരു സാധാരണക്കാരനും കരം അടയ്ക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഉപയോഗിച്ച് വില്ലേജിലെ കരം അടയ്ക്കാനായിട്ട് ആദ്യം ഗൂഗിളിൽ കയറിയിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സെർച്ച് ചെയ്യുക. അപ്പോൾ തൊട്ട് താഴെ കാണുന്ന ഈ കാണുന്ന www.revenue.kerala.gov.in എന്ന് പറഞ്ഞ് കാണുന്ന ആദ്യം തന്നെ കാണുന്ന ആ വെബ്സൈറ്റിൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ദാ ഇതുപോലെ ഒരു പേജാണ് വരിക. ഈ പേജിൻ്റെ വലത് സൈഡിലെ മുകളിലായി കാണുന്ന ഈ മെനു എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ പേജിൻ്റെ ഈ തുടക്കത്തിൽ തന്നെ ദാ ഈ കാണുന്ന ക്വിക്ക് പേ എന്ന് പറയുന്ന ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ദാ ഈ പേജിലേക്ക് വരും. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ക്യാപ്ച എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ കാണുന്ന ആ ലെറ്റേഴ്സ്, അതിൽ ലെറ്റേഴ്സ് നമ്പേഴ്സൊക്കെ ഉണ്ടാവും. അതെന്താണോ അത് അതേ രീതിയിൽ തന്നെ കാണുന്ന തൊട്ട് മുകളിൽ കാണുന്ന കോളത്തിലേക്ക് ടൈപ്പ് ചെയ്യുക. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം തൊട്ട് വലത് സൈഡിൽ കാണുന്ന ഗെറ്റ് OTP എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മൊബൈലിൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് ഒരു OTP വരും, ഒരു നമ്പർ വന്നിട്ടുണ്ടാവും. അത് ഈ കാണുന്ന വൺ ടൈം പാസ്വേഡ് എന്ന് പറഞ്ഞ് ഈ വന്നിരിക്കുന്നിടത്ത് ഒരു നാലക്ക നമ്പറാണ്, അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് ദാ പ്ലീസ് എൻ്റർ your name എന്ന് പറഞ്ഞുള്ള ഒരു വിൻഡോ ഓപ്പൺ ആവും. ഇവിടെ നമ്മളുടെ കംപ്ലീറ്റ് നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഓക്കെ കൊടുക്കുക. അങ്ങനെ ഓക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ മുമ്പിലേക്ക് ദാ ഇതുപോലൊരു പേജാണ് വരിക. ഇതിൽ ഏറ്റവും മുകളിലായിട്ട് enter previous computer generated receipt number എന്ന് കാണാം. ഇവിടെ നമ്മുടെ കയ്യിൽ നേരത്തെ കരമടച്ചതിൻ്റെ ഏതിൻ്റെങ്കിലും കോപ്പി ഉണ്ടെങ്കിൽ അതിൽ ഒരു റെസീറ്റ് നമ്പറുണ്ട്. അതിൻ്റെ വലത് സൈഡിൽ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സെർച്ച് ചെയ്യാം. ഇനി അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ താലൂക്കും വില്ലേജിൻ്റെ പേരൊക്കെ കൊടുത്തിട്ട് നമുക്ക് നമ്മളുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കാനുള്ള ഓപ്ഷൻ അതിൻ്റെ തൊട്ട് താഴെ കാണുന്നുണ്ട്. എന്തായിരുന്നാലും പഴയ കരമടച്ച രസീതിൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് എളുപ്പം. ഇനി അത് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് താഴെ കാണുന്ന enter your district, enter your taluk, village എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉണ്ട്. അത് കൊടുത്ത് ആ ഫോംസ് അത് ആ കോളംസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമ്മളുടെ ഡീറ്റെയിൽസ് വരികയും നമുക്ക് കരമടയ്ക്കാൻ പറ്റുകയും ചെയ്യും. എന്തായിരുന്നാലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ കരം അടച്ചതിൻ്റെ കോപ്പിയുണ്ട്. അതിൻ്റെ റെസീറ്റ് നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ റെസീറ്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ വരും. നമ്മളുടെ പേരും നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് എല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പേ നൗ എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പേ നൗ കൊടുത്തു കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മളുടെ ആ ഡീറ്റെയിൽസിൻ്റെ എല്ലാം കൂടി ഉള്ള ഒരു സമ്മറി വരികയും നമുക്ക് അടയ്ക്കാനുള്ള ടാക്സ് എത്രയാണ് എന്നുള്ളത് കൂടി അവിടെ വരികയും ചെയ്യും. അപ്പോൾ അതിനുശേഷം അവിടെ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ നമ്മുടെ മുന്നിലേക്ക് ദാ ഈ പേജാണ് വരിക. ഇവിടെ നമുക്ക് പേയ്മെൻറ്റിനുള്ള വിവിധ ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. നെറ്റ് ബാങ്കിങ് ഉണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം ബാങ്കുകളുടെയാണ് ഉള്ളതെന്ന് നമുക്ക് ദാ ഈ സൈഡിൽ കാണാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഫോൺ പേ, ഗൂഗിൾ പേ പോലെയുള്ള UPI വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അങ്ങനെ ഉപയോഗിച്ചാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ കാണുന്ന പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് മറ്റുള്ള ഓപ്ഷൻസ് ദാ ഇതുപോലെ കാണാൻ പറ്റും. പേയ്മെൻറ്റ് ഗേറ്റ് വേ 1 സെലക്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും അതിൽ അവൈലബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. Credit card, debit card, net banking, UPI payment ഇതെല്ലാം അവൈലബിൾ ആണ്. സാധാരണ രീതിയിൽ ഒരു പക്ഷേ എല്ലാവരും ഈസി ആയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നത് ഫോൺ പേ, ഗൂഗിൾ പേ ഒക്കെ ആണെങ്കിൽ ഈ UPI payment അതിനുള്ള ഓപ്ഷനും നമ്മൾക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേ 1-ലുണ്ട്. അപ്പോൾ ഇതിൽ ഏത് മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിലും ഇപ്പോൾ ഈ കാണുന്ന ലിസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെ വലത് സൈഡിൽ താഴെയായിട്ട്. അപ്പോൾ ഈ പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു ചെറിയ സെക്കൻഡ്സിൻ്റെ താമസത്തിന് ശേഷം നമ്മുടെ മുമ്പിലേക്ക് ദാ GRN generated എന്നും പറഞ്ഞ് നമുക്കൊരു നമ്പർ വരും. അത് ഓക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും കുറച്ച് സെക്കൻഡ്സ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നതിന് ശേഷം നമ്മുടെ മുമ്പിലേക്ക് ദാ ഇങ്ങനെ ഒരു പേജ് വരും. ഈ പേജിൽ നമ്മളുടെ പേയ്മെൻറ്റ് ഓപ്ഷൻസാണ് കാണുന്നത്. ആ മുകളിൽ കാണുന്ന ബ്ലൂ ആൻഡ് വൈറ്റ് ആ ഒരു ബാറിൽ നമുക്ക് കാണാൻ പറ്റും cards, net banking and UPI. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങളുടെ പേയ്മെൻറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത് അത് നമുക്ക് സെലക്ട് ചെയ്യാം. നെറ്റ് ബാങ്കിങ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ UPI ആണെങ്കിൽ, അതായത് ഗൂഗിൾ പേയോ ഫോൺ പേ ഒക്കെയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ UPI എന്നുള്ള മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ആ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ താഴെ നമുക്ക് ലിസ്റ്റിൽ ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ കാണാൻ പറ്റും. അതിൽ നിന്ന് നമ്മൾ ഏത് വഴിയാണോ പേയ്മെൻറ്റ് നടത്തുന്നത് അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ താഴെ എന്റർ UPI address എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. ഈ UPI address എന്താണെന്ന് ചിലപ്പോൾ ചില ആളുകൾക്ക് അറിയില്ലായിരിക്കും. അത് നമ്മളുടെ ഫോൺ പേ ആയാലും ഗൂഗിൾ പേ ആയിരുന്നാലും അതിൻ്റെ അകത്ത് എടുത്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉണ്ട്. അതെടുത്ത് അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ UPI address കിട്ടും. പലപ്പോഴും നമ്മുടെ മൊബൈൽ നമ്പറും അതിനോട് ചേർന്ന് ചില ഇംഗ്ലീഷ് ലെറ്റേഴ്സ് YBL എന്നോ OKSBI എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്ന ഒന്നാണ്. അതായത് ഫോൺ നമ്പർ അറ്റ് ഡാഷ് എന്ന് പറഞ്ഞ് വരുന്നതായിരിക്കും വരിക. അത് നിങ്ങളുടെ ഫോൺ പേ ആണോ ഗൂഗിൾ പേ ആണോ ഏതാണോ ഉപയോഗിക്കുന്നത് അതിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുത്തിരിക്കുന്ന ആ പേജിലൊന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ UPI address കാണാൻ പറ്റും. അവിടെ അതിൽ ആ UPI അഡ്രസ്സിൻ്റെ മൊബൈൽ നമ്പർ വരുന്ന ഭാഗം ഈ ഇടത് സൈഡിലും അറ്റിന് ശേഷം വരുന്നത് ഈ വലത് സൈഡിലെ കോളത്തിലും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ UPI address കൊടുത്തതിന് ശേഷം തൊട്ട് താഴെ കാണുന്ന വെരിഫൈ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ വെരിഫൈ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും അതൊന്ന് വെരിഫൈഡ് ആയതിനു ശേഷം ഒരു ടിക്ക് മാർക്ക് വരികയും അതിനുശേഷം തൊട്ട് വലത് സൈഡിൽ കാണുന്ന പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന സമയത്ത് ഈ പേജിൽ നിന്ന് മാറിയിട്ട് ദാ ഇങ്ങനൊരു പേജ് വരികയും അവിടെ പേയ്മെൻറ്റിൻ്റെ എമൗണ്ട് കാണിക്കുകയും അത് കൺഫേം കൊടുക്കാനുള്ള ഓപ്ഷൻ കാണുകയും ചെയ്യാം. ഇതിൽ ഈ കൺഫേം കൊടുക്കുക. ഈ കൺഫേം കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു മെയിൻ പണി കഴിഞ്ഞു എന്ന് പറയാം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോൺ പേ ആണോ ഗൂഗിൾ പേ ആണോ ഏത് ആപ്പാണോ നമ്മൾ സെലക്ട് ചെയ്തത് ആ ആപ്പ്, പേയ്മെൻറ്റ് ആപ്പ് എടുക്കുക. അതായത് ഇതിനെ ക്ലോസ് ചെയ്യാതെ തന്നെ മിനിമൈസ് ചെയ്തതിന് ശേഷം ആ ആപ്പ് എടുക്കുക. പേയ്മെൻറ്റിന് നടത്താൻ ഉദ്ദേശിക്കുന്ന ആപ്പ് എടുക്കുക. ആപ്പ് എടുക്കുമ്പോഴേ തന്നെ അതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മൾക്ക് ഈ എമൗണ്ട് എത്രയാണോ അത് പേയ്മെൻറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു പോപ്പപ്പ് വിൻഡോ നമുക്ക് കാണാൻ പറ്റും. അതുവഴി അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റ് നടത്തുക. അങ്ങനെ പേയ്മെൻറ്റ് നടത്തി സക്സസ്ഫുൾ എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ റെസീറ്റ് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡായിട്ടുണ്ടാവും. ഇനി അങ്ങനെ ഡൗൺലോഡായി കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മൊബൈലിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നിട്ടുണ്ടാവും. ആ മൊബൈലിൽ ടെക്സ്റ്റ് മെസ്സേജിൻ്റെ കൂട്ടത്തിൽ ഒരു ലിങ്ക്, ഒരു ഇത് വെബ്സൈറ്റിലേക്ക് കയറാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ഡൗൺലോഡ് your receipt എന്നും പറഞ്ഞ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ആദ്യം ചെയ്ത പോലെ തന്നെ ആ മൊബൈൽ നമ്പർ കൊടുത്ത് ഒരു OTP വരികയും ആ OTP കൊടുത്ത് നമുക്ക് വീണ്ടും ഈ റെസീറ്റ് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. ഇത് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ മൊബൈലിൽ ഇത് ഡൗൺലോഡായി കിടപ്പുണ്ടാവും. ഇതാ ഇതുപോലെ നമുക്കിത് പ്രിൻ്റ് എടുക്കുകയോ അല്ലെങ്കിൽ മറ്റെന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാനായിട്ട് കുറച്ച് സ്ലോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ചെയ്യുമ്പോൾ ഒരു 2-3 മിനിറ്റ് കൊണ്ട് വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും അടുത്ത വില്ലേജിലെ കരമടക്കാനായിട്ട് ഈ മാർഗത്തിലൂടെ ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അതുകൂടി വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. Thank you.